ഫെബ്രുവരി മാസം 4-ാം തീയതി, നാളെ, ഇന്ന് ഫെബ്രുവരി 3-ാം തീയതിയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പത്രക്കാരെന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നെ തന്നെ ഏൽപ്പിച്ചത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്രയോ മഹാരഥന്മാര് എറണാകുളത്ത് അവൈലബിൾ ആയപ്പോൾ ഏൽപ്പിച്ച ദൗത്യം ഇതാണ്. അത് എൻ്റെ ദിവസം, എൻ്റെ സൗകര്യം, സമയം നോക്കിയിട്ട് തന്നെ അവർ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും എനിക്ക് തന്നു. നമ്മുടെ കുംഭമേള 48 ദിവസം നടക്കുമ്പോൾ, പ്രയാഗരാജിലെ കുംഭമേള നടക്കുമ്പോൾ ആ കുംഭമേളയെക്കുറിച്ചൊരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ട് എറണാകുളം മുഴുവനും, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലും എറണാകുളം മുഴുവനും 10 ദിവസം വലിയ ഒരു വാഹനത്തിൽ കുംഭമേളയുടെ ഒരു ഫ്ലോട്ട് ഉണ്ടാക്കിയിട്ട് അത് എറണാകുളം മുഴുവൻ 24 മണിക്കൂർ കറങ്ങുന്നു. അതിൻ്റെ ഉദ്ഘാടനം നാളെയാണ്. അതിനെ ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ടത് ഞാനാണ്. ഇതൊരു ഭാഗ്യം കിട്ടിയതില്ലേ, അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയത്. എത്രയോ ഗംഭീരമായി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് മാതിരിയുള്ളൊരു പത്രം നമ്മുടെ ശബരിമലയെക്കുറിച്ച് സുപ്രീം കോടതി വിധി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ആ വിധിക്കെതിരെ നഖശിഖാന്തം എഡിറ്റോറിയൽ എഴുതിയവരാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്. ഹിന്ദുക്കളുടെ കാര്യത്തിനും സംസ്കാരത്തിനും വേണ്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു പത്രം. പലപ്പോഴും കേരളീയർ അത് വായിക്കാറില്ല എന്ന് തോന്നുന്നു. ഏതായാലും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഈ ഒരു വീക്ഷണം, ഭാരതീയ പൈതൃകത്തോടും ഭാരതീയ നന്മയോടുമുള്ള വീക്ഷണം, അതുകൊണ്ടായിരിക്കാം അവരെ എന്നെ തന്നെ ക്ഷണിച്ച് എൻ്റെ സൗകര്യമുള്ള ദിവസവും എൻ്റെ സൗകര്യമുള്ള സമയമൊക്കെ ഇത് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ മഹാന്മാരുടെ വല്ല കുറവുണ്ടോ? ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയും കിട്ടും. എന്തോ അങ്ങനെ എനിക്കൊരു ഭാഗ്യം കിട്ടിയതായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. നാളെ, അതായത് ഫെബ്രുവരി മാസം 4-ാം തീയതി 11 മണിക്ക് കലൂര്, എനിക്ക് തോന്നുന്നു ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ നിന്നായിരിക്കും, അവിടെ നിന്ന് ഈ ഗംഭീരമായിട്ടുള്ള പ്രയാഗരാജിൽ നടക്കുന്ന കുംഭമേളയുടെ 48 ദിവസം നീണ്ടു നിൽക്കുന്ന ഗംഗ, യമുന, സരസ്വതി 3 നദികളുടെ സംഗമസ്ഥാനത്ത് നടക്കുന്ന കുംഭമേളയിൽ അതിൻ്റെ പ്രചരണാർത്ഥം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് നടത്തുന്ന ഒരു വാഹന ഫ്ലോട്ട് പ്രചരണ ജാഥയിൽ അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
അത് നിങ്ങളെ അറിയിക്കുമ്പോൾ അതിനേക്കാളും സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയോ എവിടെ നിന്നോ ഇതേമാതിരി പ്രവർത്തനം ചെയ്യുന്നവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ചില കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു എന്നുള്ളതിൽ ഒരു ഭാഗ്യവാനാവാൻ, അതിൽ വലിയ മഹത്വം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല. സാറ് തന്നെ വരണം, സാറിൻ്റെ സൗകര്യമുള്ള ഡേറ്റ് മതി എന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം എന്ന് തോന്നിയത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പ്രണാമം, നമസ്കാരം.